ഇല്ല. അപ്പൊ എന്തായാലും പ്രതീക്ഷ.
ചേട്ടനെ കടിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ആ ആ എല്ലാവർക്കും നമസ്കാരം.
ഞാൻ പേടിപ്പിക്കാൻ വേണല്ല, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ്
അപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം പെരുമ്പാവൂരില്, Perumbavoor പ്രോപ്പർ perumbavoor തന്നെ.
perumbavoor പെരുമ്പാവൂരിന്റെ ഹേർട്ടാണ്.
ആ അതെ, ഇവിടെ അടുത്താട്ടോ K S R T C ഒക്കെ അതിൻ്റെ അടുത്താണ്. അപ്പം ജോയൽ നമ്മുടെ ഒരു പ്രേക്ഷകനും നമ്മൾ പറഞ്ഞായിരുന്ന ഒരു ഡോഗുണ്ട്, ജർമ്മൻ.
ഒരു ജർമ്മൻ
അവന്റെ ക്യാരക്ടർ എന്തായിരുന്നു?
തനി സൈക്കോ.
ആ
പുള്ളി അവൻ ഇവന്റെ ആണ് dog.
ആ അവനെ പരിചയപ്പെടുത്തിക്കോന്ന്.
വീ ഇവന്റെ പേര് വേദവ്യാസ്, എൻ്റെ കൂട്ടുകാരനാണ്. ഇവന്റെയാണ് dog. ഇവന്റെ വീട്ടില് ഇവൻ കൊറോണ ടൈമിലാണ് ആ ഡോഗിനെ എടുത്തത്. ഇവന്റെ വീട്ടിലൊരു അഞ്ച് പേരുണ്ട്. അവരെ അഞ്ച് പേരല്ലാണ്ട് വേറെ ആരായിട്ടും ഈ ഡോഗിനൊരു കണക്ഷൻ ഇല്ല. പുറത്തുനിന്നൊരു മനുഷ്യനെ അടുപ്പിക്കൂല. പിന്നെ ഇവന്റെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, ഞാനും എൻ്റെ എൻ്റെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഈ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോവുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ക്യാമറ പിടിച്ചോണ്ടിരിക്കണം.
അതായത് ഇപ്പൊ നമ്മുടെ ക്യാമറ എടുക്കുന്ന ആളെ പേരെന്താ?
ഗോവിന്ദ് എന്നാണ് അവന്റെ പേര്.
ഗോവിന്ദ്. ഗോവിന്ദ് ഞാൻ പരിചയപ്പെടുത്താട്ടാ.
വണ്ടി അറ്റ്ലീസ്റ്റ് ഞങ്ങളെ കാണണമെന്നില്ല, ഞങ്ങളെ വണ്ടി അറ്റ്ലീസ്റ്റ് പോയി കഴിഞ്ഞാൽ പോലും പുള്ളിക്ക് ഭയങ്കര അഗ്രഷനാണ്. ഞങ്ങൾ ഇവനെ വിളിച്ച് പുറത്ത് കൊണ്ടുപോകണോ എന്താണെന്നറിയില്ല. ഞങ്ങളോട് അതന്നെ സ്പെഷ്യൽ ദേഷ്യമാണ്.
നിങ്ങളോട് രണ്ടുപേരോടും അല്ലല്ലോ, എല്ലാവരോടും അങ്ങനെയല്ലേ?
എല്ലാവരോടും ഉണ്ട്, ഞങ്ങളോട് സ്പെഷ്യൽ ദേഷ്യമാണ് പുള്ളിക്ക്.
ആ ശരി. ആ ജോയലിന് ഡോഗൊക്കെ ഉള്ളതാണ് അല്ലേ?
ഞങ്ങളെ കടിക്കണം എന്നൊരു ടെൻ ആ
ആ അതായത് ജോയലിന് നിലവിൽ ഡോഗും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ മോന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വേദവ്യാസ്.
വേദ. ആ അച്ഛൻ ഇപ്പോൾ ഞങ്ങൾ അച്ഛനെ പരിചയപ്പെട്ടായിരുന്നു. dog വീടിന്റെ പുറകെ കെട്ടിയായിരുന്നു. അപ്പോൾ കാണാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഫ്രണ്ടിലേക്ക് മാറ്റി കെട്ടാൻ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ dog ഉണ്ട്. അപ്പോൾ അച്ഛനോട്, അച്ഛൻ്റെ പേരെന്തായിരുന്നു?
ബിജു.
ആ ബിജുവേട്ടനോട് പറഞ്ഞായിരുന്നു ഞങ്ങൾ അഞ്ച് പേരല്ലേ, അഞ്ച് പേരോട് ഭയങ്കര പറ്റാണ്, അവന് കൂടും കാര്യങ്ങളൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ടൈം നടക്കും.
അഞ്ചു പേര്.
പിന്നെ വീടിൻ്റെ ഇവരുടെ ഒപ്പം കിടപ്പും കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞു അത്ര പെറ്റാണ് ഇവരോട്, പുറത്തുനിന്ന് ആരും അടുപ്പിക്കില്ല. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന ഇന്ന് ജോയലും ജോയലിൻ്റെ കൂട്ടുകാരനും ഞങ്ങളിത് ഈ ഗേറ്റിൽ തന്നെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം. വാങ്ങിക്കൊണ്ടതാ കേട്ടോ, ഈ ഗേറ്റിന് ഇവിടെ തന്നെ കെട്ടിയിട്ടുണ്ട് തൊട്ട് ഉള്ളിൽ. ഓക്കെ അത് പൊട്ടിപ്പോന്നാ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
ഓക്കെ.
ഇത് അവൻ്റെ എന്നാ കോളറ് കുഴപ്പമില്ലല്ലോ.
അതൊന്നും ഒരു പ്രശ്നമല്ല.
ആ തടിയൊക്കെ അങ്ങോട്ട് ഉഷാറായിട്ട് വാങ്ങും. ഏഹ് അപ്പോഴേ ഇതാണ് നമ്മുടെ ഗോവിന്ദ്.
അതാണ് ഗോവിന്ദ്, എൻ്റെ തന്നെ കൂട്ടുകാരാണ്.
ആ നിങ്ങൾ ഡെയിലി ഡോഗിനെ കാണുന്നതല്ലേ?
ആ രണ്ട് വർഷമായിട്ട് കണ്ടിന്യൂസ്ലി കണ്ടുകൊണ്ടിരിക്കുക ഞങ്ങള്.
നിങ്ങളോട് ഭയങ്കര ശത്രുതയാണ് കണ്ടോണ്ടിരിക്കുന്നത്.
എന്നിട്ട് നമ്മളോട് ഒരു രീതിയിലും ഒരു അറ്റാച്ച്മെന്റോ ബ്രൂണോ, ഇതാണ് പുള്ളിയുടെ അവസ്ഥ.
വണ്ടി വരുന്നു, അവനെ ത്രീ ഹൺഡ്രഡ് കാണിക്കണം.
ബ്രൂണോ ബ്രൂണോ ബ്രൂണോ, ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഡെയിലി കണ്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു രീതിയിലും ഞങ്ങളോടെന്നല്ല, ആരോ ഈ വീട്ടിലുള്ള അഞ്ചു പേരല്ലാണ്ട് പുറത്ത് ആരോടും ഒരു രീതിയിൽ അറ്റാച്ച്മെന്റ് പുള്ളിക്കില്ല.
ആകെ പിച്ച് പറഞ്ഞ അനുസരണമുള്ള അച്ഛനെ മാത്രമാണ്, വേറെ ആരോടും ഒരു രീതിയിലുള്ള കമ്മിറ്റ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈവൻ നമ്മളെ സ്നേഹത്തോടെ ഒരു ഫുഡ് കൊടുത്ത പോലും അച്ഛന്റെ പെർമിഷൻ അല്ലാണ്ട് പുള്ളി എടുക്കില്ല. അത് ട്രെയിനിങ് അല്ല, അത്രക്ക് ഹേർഡിൽ അറ്റാച്ച്ഡ് ആണ് അച്ഛനും ഫാമിലിയായിട്ട്. ബാക്കി നമുക്ക് രജിത്തേട്ട അടുത്ത് വന്നിട്ട് രജിത്തേട്ടൻ നോക്കട്ടെ ബാക്കി.
അപ്പൊ ഞാൻ ഇപ്പോഴാ വിഷ്വൽ എടുത്ത് കണ്ടിട്ടോ, ഞാനിവിടെ മാറിയേക്കുമായിരുന്നു. അപ്പൊ അതിൽ എന്നാ ഓണർ ബിജുവേട്ടൻ അടുത്ത് നിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ എന്തായാലും കമന്റ് വരും, അത് ഓണർ അടുത്ത് നിന്നുകൊണ്ടാണ് ജോയലിനോട് കൂടുതൽ കുറച്ച് എല്ലാ കുറയ്ക്കില്ല. അപ്പം ജോയലെ ഒന്നും കൂടെ നീ ജസ്റ്റ് ഒന്ന് ഇത് അധികം നേരം ഒന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് പോയാൽ അങ്ങ് മതി. അപ്പൊ ഓണർ ഇല്ലാതെ കൂടെ ഒന്ന് കുറയ്ക്കുമല്ലോ നോക്കണമല്ലോ, ഒന്ന് പോയി.
ഉറപ്പായിട്ടും കുറയ്ക്കും. ഇത്ര കൊച്ചൊക്കെയാണ് വേട തരുൺ ഇങ്ങോട്ട് നിന്നോടാട്ടോ തേച്ചക്കൂടെ.
അപ്പൊ ജോയലേ എന്താ സ്ഥിതി? അതെ ഇപ്പൊ നമുക്ക് എന്താ ഇപ്പൊ ചെയ്യണ്ടേ? നമ്മോട് ഇണങ്ങോ നോക്കാം.
എന്ന് പറഞ്ഞാ
എന്താ നീ നോക്ക, എന്താ എന്താ ഇപ്പൊ നോക്കട്ടെ?
നമ്മള് സാധാ ചെയ്യണ പോലെ രജിത്തേട്ടൻ ചെല്ലുക, അവനെ ഇണക്കി അയച്ചോണ്ട് വരാൻ പറ്റുകയാണെങ്കിൽ അയച്ചോണ്ട് വരാം.
ആ
അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അയച്ചോട്ടെ അല്ലേ. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുന്നേ കടി കിട്ടിയതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ കടി വാങ്ങുന്നില്ല. ഉം അപ്പൊ ആൾക്കാർ എന്താ അറിയോ, ഇനിയിപ്പോ ലൈക്കിന് വേണ്ടി കടി വാങ്ങി ആരും പറഞ്ഞില്ല, കടി വാങ്ങുന്നില്ല. കടീന്റെ സാഹചര്യം കൊണ്ട് നമ്മൾ ഒഴിവാക്കും. എന്തായാലും ഇതൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ എങ്ങനെയാ എന്താവുന്നൊക്കെ. അപ്പൊ എന്തായാലും പ്രതീക്ഷ.
രജിത്തേട്ടനെ കടിക്കും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
ആ ആ അങ്ങനെയാണ്.
ഞാൻ പേടിപ്പിക്കാൻ വേണല്ല, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അതാണ്.
അപ്പൊ എന്തായാലും ജോയൽ പറഞ്ഞ കഴിക്കൂലോ എന്ന് നോക്കാം. അപ്പൊ ജോയലേ വാ. എടാ അവന്റെ പേരെന്താ? ബ്രൂണോ. ഹോ എല്ലാം ബ്രൂണോമാരാണല്ലോ. ആ ബ്രൂണോ. ആ ജോയലാണ്, ജോയൽ തൊട്ട ക്യാമറ പുറകിൽ കേട്ടോ. ജോയലിനാണ് ഇപ്പൊ നോട്ടം മൊത്തം. ബ്രൂണോ ഏ എടാ പിന്നെ അഴിച്ചോണ്ട് പോകുന്ന പറഞ്ഞേക്കുന്നത്. ഏ ബ്രൂണോ ആഹാ എവിടെ വന്നാ കിട്ടുന്നില്ലെങ്കിൽ എന്താ ബ്രൂണോ? ഏ ഇവരോടൊക്കെ ഭയങ്കര കമ്പനി ആണല്ലോ കേട്ടെ. ഏ ബ്രൂണോ ഇവരോടൊക്കെ ഭയങ്കര കമ്പനി ആണല്ലോ കേട്ടെ. ഏ ബ്രൂണോ ഞങ്ങളെ ചോപ്പ് ചെയിനിലായിരുന്നു ആദ്യം കെട്ടിയത്. അപ്പം എന്തായാലും അവൻ കുരയ്ക്കും, ഭയങ്കര ടെമ്പറാവുന്ന ഉറപ്പായതുകൊണ്ട് ഞങ്ങൾ ചോപ്പ് ചെയിൻ മാറ്റിയിട്ട് മറ്റേ എന്നാ ബോഡി ബെൽറ്റാണ് കെട്ടിയേക്കുന്നത്. കാരണം കഴുത്ത് ഒരുപാട് ടെമ്പറാണ്ടായി വിചാരിച്ചു. ബോഡി ബെൽറ്റിന്റെ ക്വാളിറ്റി പോലെ ഇരിക്കും കടീന്റെ കാര്യം. കാരണം നമുക്ക് രാജപാളത്തിന്റെ കടി കിട്ടിയതുപോലെ ആയിരുന്നു. എന്നാ ഇവർക്ക് നിലവിൽ കൂടുന്നില്ല, ഇവര് വീടിനുള്ളിൽ തുറന്നിട്ട് വളർത്തുന്ന ഡോഗാണ്. അപ്പൊ നമുക്ക് അവിടെ അതുപോലെ രാജപാളയത്ത് പോയപ്പോഴെന്ന സംഭവം എന്ന് വെച്ചാല് കൂട് എന്നാ നല്ല ഹൈറ്റിലായിരുന്നു. അവരുടെ എന്നാ വിൻഡോ ജനലിന്റെ ഭാഗം മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോഗിനെ കാണാത്തതുകൊണ്ട് നമ്മൾ ഓൾറെഡി പുറത്തേക്ക് എടുത്ത് ഇതുപോലെ കെട്ടാൻ പറഞ്ഞു. അപ്പൊ ആ കെട്ടിയ ചങ്ങല ഇച്ചിരി പഴയതായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നില്ല ഡോഗിനോട്. സംസാരിക്കുന്ന പറഞ്ഞാൽ അവന്റെ ആക്ടിവിറ്റി നമ്മൾ എന്നാ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് dog ഇതുപോലെ ഇപ്പൊ ചാർജ് ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ അവൻ എന്നാ ചാർജ് വന്നാൽ ഇപ്പൊ കടിക്കണം എന്നില്ലാത്ത ഡോഗാണ് നമ്മളെ കടിക്കും. കാരണം അവൻ ആ അവന്റെ ആധിപത്യം നമ്മുടെ മേത്ത് ഇങ്ങനെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചങ്ങല പൊട്ടുന്നത്. അങ്ങനെയാണ് നമുക്ക് ബൈറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ അതുപോലെയായിരുന്നു സംഭവിച്ചത് അന്ന്. അപ്പൊ ഇവിടെ ആ കോള മറ്റേ ഇതിന്റെ ബോഡി ബെൽറ്റിന്റെ ക്വാളിറ്റി പോലെ ഇരിക്കും നമുക്ക് കടി വരുന്നത് അല്ലേ? ആ ഏ എന്താണ് തുപ്പലം തുപ്പിക്കല്ലേ? ഏ ഇങ്ങനെ അഴിച്ചോണ്ട് പോക്കൊക്കെ കൊള്ളാണോ?
ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ നടക്കാൻ കൊണ്ടുപോകും.
ആ അപ്പൊ റോട്ടിൽ എങ്ങനെ ആളുകളോട്?
അപ്പൊ റോട്ടിൽ ആര് പോയാലും കുഴപ്പമില്ല.
ആ
നമുക്ക് ബൈക്കൊക്കെ പോയാലൊന്നും ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഇവനെ അഴിച്ചുകൊണ്ട്
ആ മോനെ ഇങ്ങോട്ട് വന്നിട്ട് എടുത്തരാ മോനെ ഇവരെ അവിടെ തിരിഞ്ഞിങ്ങെടുത്തായി. എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. ജോയലും ഇവന്റെ ദേശീയ എല്ലാ ആൾക്കാരും ഉണ്ട്. ഓണർ ബിജുവേട്ടനോടുണ്ട്. ഈ അഴിച്ച റോട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ എങ്ങനെയാ?
അഴിച്ച റോഡിലേക്ക് കൊണ്ടുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വന്നു പോയെന്ന് അവന് വിഷയമല്ല.
ആ
ഇവനെ കണ്ട് ഇവനെ കണ്ടിട്ട് ഇവനൊന്ന് ശ്രദ്ധിച്ച് നോക്കുവോ, ആ ഇവന് പെട്ടെന്ന് അത് അങ്ങനെയുള്ള ഒരാൾ നിന്നാ അവനെ അറ്റാക്ക് ചെയ്യും.
ആ ഇവനെ നോക്കിയാൽ ആ ആ ഏ ആ ശരി.
അതെല്ലാം മിണ്ടാതെ നിൽക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആർക്കെങ്കിലും കടി കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. ആ ആ ആ ആ ശരി.
കൊടുത്തിട്ടുണ്ട്. അവൻ അതുപോലെ നോക്കണത്. രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ലോക്കായിരിക്കും.
പിന്നെ ഗേറ്റ് എപ്പോഴും ലോക്ക് ചെയ്തിടും.
ആ ആ
അതുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് അറിയാം.
ഇവരിപ്പോ എത്ര ഏജ് ഉണ്ട്?
ഇപ്പൊ നാല് വയസ്സ്, കറക്റ്റ് നാല് വയസ്സ്.
നാല് വയസ്സ്. ആ ആ ആ ബ്രൂണോ. അപ്പൊ നമുക്ക് കിട്ടുന്ന എല്ലാ ഓമാരും ബ്രൂണോമാരാ അല്ലേ ബ്രൂണോ? ഏ എല്ലാരും കടിയന്മാരാണ്, ബ്രൂണോമാരാണ് അല്ലേ? ഏഹ് ഇവരൊന്നും മാറ്റണ്ടേ ഞാൻ? നിങ്ങളുടെ വിഷ്വലേ വരണ്ട, നീ മാറി നിന്നോ ഇങ്ങോട്ട്.
അവര് പോയി.
ആ ബിജുവേട്ടനോ ജസ്റ്റ് ഒന്ന് മാറി നിന്നാ, ഞങ്ങൾ തമ്മിൽ കുറച്ച് സംസാരിക്കട്ടെ. അപ്പൊ ഓണറില് നമ്മുടെ എന്നാ ഓണറിന്റെ ഓണറിലുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ പയ്യനാ ഡോ ഇതിലെടുക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇനി ഓപ്പോസിറ്റ് നിന്നോ, ഇവിടെ വന്നോ ബ്രൂണോ. ഞാൻ ഇതിലേ പോയി കടിക്കൂടാ. ആ ഇതിപ്പോ ചങ്ങലിന്റെ അടുത്തേക്ക് പോണെങ്കിൽ ഇവിടെ പാസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചങ്ങലയിൽ അഴിക്കണമെങ്കിൽ. ബ്രൂണോ എത്ര നേരം ഇരുന്നാ നീ മിണ്ടും? ഏ എത്ര നേരം ഇരുന്നാ കമ്പനിയാവും? ഞാൻ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. എത്ര നേരം ഇരുന്നാ കമ്പനിയാവും? പിന്നെ നമുക്ക് ഇടയ്ക്ക് നിഷ്കളങ്കമായ വരുന്ന ഒരു കമന്റാണ്, അറിയാം ആൾക്കാരായിരിക്കും, ചിലപ്പോൾ അറിയാത്ത ആൾക്കാരായിരിക്കും കേട്ടോ. ഡോഗിന്റെ കൂടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്താൽ ഓട്ടോമാറ്റിക് dog നമ്മളോട് ഇണങ്ങും എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ജോയല്, ആ ജോയലിന്റെ ഫ്രണ്ട് രണ്ട് വർഷമായിട്ട് ഇവിടെ വരുന്നതാണ്. ഇവര് ചങ്കാണ്, ഫ്രണ്ട്സാണ്, എപ്പോഴും വരുന്ന ആൾക്കാരാണല്ലോ. അവർ വന്നിട്ട് രണ്ട് വർഷമായിട്ട് ഇവനോട്ടൊരു അറ്റാച്ച്മെന്റ് വരാത്തതാണ്. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു, ജോയല് നേരത്തെ ഡോഗുകളുടെ ഒരുപാട് പരിചയമുണ്ട്. എന്ത് ബ്രൂണോ എന്താണ്? ഏ എന്താണ് ബ്രൂണോ? ഏ ബ്രൂണോ എടാ, ആ ദേഷ്യം കാരണം ചുണ്ടൊക്കെ അങ്ങോട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലോ. ഏ ദേഷ്യം അങ്ങ് കൊടുമ്പിരി കൊള്ളാണോ? ഏ ബ്രൂണോ ഇനി ഒരു കാര്യം ചെയ്താലോ, കുറച്ചുകൂടെ ഞാൻ മാറി നീ ആ ഗേറ്റിന്റെ അവിടെ വന്നു, എന്നിട്ട് അവിടുന്ന് ത്രീ എക്സിലോ വൺ എക്സ് എടുത്താലും കുഴപ്പമില്ല, ത്രീ എക്സ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കിട്ടുന്നുണ്ടോ? ഞാൻ ഇച്ചിരി മാറ്റി നിർത്തി, നിനക്ക് ഇച്ചിരി ശൗര്യം കൂടുതൽ ആണോ? ഏ ബ്രൂണോ ഇല്ല, എനിക്ക് അവിടെ വരണം, അവിടെ വന്ന് അഴിക്കണം. ഏ അവിടെ വന്നിട്ട് നിന്റെ ആ ചെയിൻ അഴിക്കണം. ബ്രൂണോ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഏ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഏ അവിടേക്ക് വരണ്ടേ? അടുത്തേക്കൊന്ന് വരണ്ടേ? ഏ അടുത്തേക്കൊന്ന് വരണം. ആ നിന്റെ അടുത്തേക്കൊന്ന് എത്തണേ. ഏ തുപ്പലം തുപ്പലം മൊത്തം ചാടിച്ച് നിങ്ങൾ മെത്തോ. ആ എന്ത് പണിയാ കാണിച്ചേ നീ? ഏ എന്ത് പണിയാ കാണിച്ചേ നീ? വന്നേ ബ്രൂണോ, ഇവിടെ ഏ ഒച്ചപ്പാടുണ്ടാക്കരുത്, ഒച്ചപ്പാടുണ്ടാക്കരുത്. നമ്മൾ തമ്മിൽ കമ്പനി ആയിട്ടില്ല, നമുക്കതിൽ നടക്കണ്ടേ? ഏ ഇത് നടക്കണ്ടേ? നടക്കണ്ടാക്കരുത്, വാ. ഇല്ല ബ്രൂണോ, ആ ഇത്ര നേരം നീ ഒച്ച ഉണ്ടാക്കി ഞാൻ സഹിച്ച് ഇവിടെ വന്നേ. ഇല്ല ഇല്ല, കുറച്ച് അടങ്ങി, ഇച്ചിരി അടങ്ങി. ഏഹ് നമുക്ക് ഇതിലേക്ക് നടന്നിട്ട് ആ വഴി കൂടെ പോയിട്ട് ജോയലിനൊക്കെ നമുക്ക് പിടിക്കണം. നമുക്ക് നമുക്കൊരു ഒരു അവസരം ഉണ്ടാക്കണം. നമുക്ക് നിന്നെ കൊണ്ട് പോയിട്ട് ഞാൻ ജോയലിനെ പിടിപ്പിക്കാൻ അവസരം തന്നാൽ മതി. ഏഹ് അത് മതിയാ? ജോയലിനെ പിടിക്കാൻ അവസരം തന്നാൽ മതിയോ? ഏഹ് ജോയലിനോട് മിണ്ടാതിരിക്കാൻ പറയണോ? ജോയലെ നീ മിണ്ടരുത്, നിന്റെ സൗണ്ട് എന്നെയല്ല നോക്കുന്നേ. നീ മിണ്ടുമ്പോ നിങ്ങൾ സംസാരിക്കുന്ന നിന്നിലേക്കാണ് നോട്ടം. ഏഹ് അവിടെ എല്ലാരും വരുന്നുണ്ടാ? ഏഹ് ബ്രൂണോ അവിടെ ആരൊക്കെ വരുന്നുണ്ടല്ലേ? ഏഹ് അപ്പൊ ബ്രൂണോ മൊത്തം എന്നാ ഇപ്പം ഓണറ് മോനെ മോന്റെ പേര് കിട്ടോ എന്തായിരുന്നു? ആ വേദവ്യാസം അടുത്തുണ്ട്. അവൻ നിൽക്കുന്നത് അവനെ നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞും കേട്ടും വീഡിയോ എടുക്കുന്ന കാര്യം അറിഞ്ഞും കേട്ടും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെയൊക്കെ നോക്കുന്നുണ്ട്. ബ്രൂണോ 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 ഒന്ന് ബ്രൂണോ നമ്മളോടൊന്ന് സെറ്റ് വരുമ്പോ തന്നെ ഓരോരുത്തർ വരുന്നുണ്ട്. അതുകൊണ്ട് അവന്റെ ഇത് ചിന്താഗതി മൊത്തം അങ്ങോട്ടാ വന്നത്. ബ്രൂണോ മൊത്തം കൊളാക്കി എന്റെ പാൻറ് മൊത്തം ഏഹ് മൊത്തം കൊളാക്കി. ഏഹ് അപ്പോഴേ ഇവന്റെ പ്രത്യേകത അറിയാലോ, ഈ അഞ്ച് പേരോടല്ലാതെ വേറെ ആരോടും ഇന്നേ വരെ ഇണങ്ങിയിട്ടില്ല, ഇണങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു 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 സ്വഭാവ രീതി അവനുണ്ട്. അവൻ അങ്ങനെ വഴങ്ങിത്തരുന്ന ആളൊന്നുമല്ല. പിന്നെ ചെറിയ എന്തൊക്കെയോ ഒരു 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 വഴങ്ങൾ വഴങ്ങുന്നു, ഒന്ന് ഒന്നും മിണ്ടാൻ അല്ലെങ്കിൽ ഒന്ന് സഹകരിക്കാൻ ലെവൽ വരും. അപ്പം മറ്റവർ ഈ പുറകെ തൊട്ട് പുറപ്പുണ്ട്, അവരുടെ എന്തെങ്കിലും സൗണ്ട് കേൾക്കും. വീടിൻ്റെ ഉള്ളിൽ അമ്മയുണ്ടല്ലോ, അതിനുള്ളിൽ ആ അമ്മയുടെ സൗണ്ട് ജനലിൻ്റെ അടുത്ത് തന്നെ അമ്മയുണ്ട്, ഇതിനുള്ളിൽ തന്നെ അമ്മയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് തൊട്ടടുത്ത് തന്നെ. അപ്പൊ അറിയാലോ, ഈ കൂടുതൽ ഈ പെറ്റായിട്ട് വീട്ടിലെ ആൾക്കാരുടെ അറ്റാച്ച്മെന്റ് വരുന്ന ഡോഗിന് അവരുടെ സൗണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. പിന്നെ അവരുടെ ഏരിയ ആണ് ഈ ഈ ജനൽ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളത് പിന്നെ പുറകിലായിരുന്നു കെട്ടിയത്. അപ്പൊ അവിടുന്ന് കാണാനുള്ള ഒരു ആക്ഷന് വേണ്ടി, ഒരു രസത്തിന് വേണ്ടിയാണ് നമ്മൾ ഇവിടേക്ക് കൊണ്ട് കെട്ടിയത്. അപ്പൊ തൊട്ടുള്ളിൽ അമ്മയുണ്ട്, അമ്മയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അവൻ അവിടെ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടല്ലേ. അപ്പൊ നമ്മളോട് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു വരും, അവിടെ സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ ജോയലിന്റെ സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ സൗണ്ട് കേൾക്കും, ആരുടെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ട്. ആശാൻ അതുകൊണ്ട് അങ്ങനെ ഒരു പിടുത്തം നമുക്ക് തരുന്നില്ല കേട്ടോ. ആ ആ അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്യും കേട്ടോ, കാരണം നമ്മൾ സംസാരിച്ചിരിക്കുന്ന കുറേ ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഓണർമാരെ ഒന്നും മാറ്റി നിർത്തിയിട്ട് എടുക്കല്. ഇതിപ്പോൾ ഓണർ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദേശീയ ഇവൻ നമ്മോട് കാണിക്കുന്നുണ്ട്, തൊട്ടടുത്ത ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അഴിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ള കേസ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കട്ടെ. ഇവൻ്റെ അടുത്തേക്കൊന്ന് പോയാൽ അഴിക്കാൻ പറ്റുള്ളൂ. അടുത്തേക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ഗ്യാപ്പിലൂടെ പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ നമ്മുടെ എന്നാ ഇതിലെ കോമ്പേന്റെ വീഡിയോ കണ്ടവർക്ക് അറിയാം, ആ ഡോഗിന്റെ അടുത്തേക്ക് നമുക്കൊന്ന് അടുത്തേക്ക് എത്താൻ പറ്റാത്ത വിഷയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയാണ് ഡോഗിന്റെ അടുത്തേക്ക് പോയത്. അടുത്ത് പോയിട്ടൊന്ന് എന്നാ അവനൊന്ന് അഴിക്കാൻ പറ്റിയത്. ഇവന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഇച്ചിരി ഒരു ഒരു വിഷയമാണ്. റൂമല്ലേ അവിടെ, അതിനുള്ളിൽ ഇവനെ കാണാൻ പറ്റുമോ? സാഹചര്യം ഉണ്ടോ? ഏഹ് അപ്പൊ ഞാന് ഞാനും മച്ചാനും കൂടെ ഒന്ന് റൂമിൻ്റെ ഉള്ളില് ഒന്ന് അടുത്ത് സംസാ കുറച്ചും കൂടെ ഒന്ന് അടുത്ത് സംസാരിക്കാനുള്ള എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ ഞങ്ങൾ റൂമിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട്, ഇവൻ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങി നടക്കുന്ന ആളാട്ടോ. അപ്പൊ വീടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കാണാനുള്ള ഒരു അവസരം നോക്കട്ടെ. ഞങ്ങളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് രണ്ട് മിനിറ്റ്. നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോയാലോ? കണ്ടാ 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 നിന്റെ വീടിന്റെ ഉള്ളിൽ ഞാൻ കയറിടാ, വീടിന്റെ ഉള്ളിൽ ഇവിടെ വന്നേ. ദാ ആ അവിടെ ജോയൽ അടുത്ത് കിട്ടണമെങ്കിൽ നീ എന്നെ അടുത്ത് തരുന്നൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വാ, വാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, എടാ ഇവിടെ ഇവിടെ. നീ എന്നെ നീ എന്നെ അടുത്ത് തരാതെ ഞാൻ എങ്ങനെയാണോ മിണ്ടാൻ പോലൊരു അവസരം നീ തരുന്നില്ല. ഏ തരുന്നില്ലല്ലോ. ഏ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് വന്നേ, വാ ഇവിടെ കയറുക. നിന്റെ മോനെ മോനെ മോനെ. ആ നീ അപ്പൊ എന്നാ കടിച്ചാലേ അടങ്ങോളാ. ഏ ഇങ്ങോട്ട് എന്താണ് ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ. അപ്പൊ ഒരു ഹെൽപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ പ്രഷർ ചിന്തിക്കാം, നമ്മുടെ ഈ അറ്റ്മോസ്ഫിയർ ഏരിയ ഒന്ന് നോക്കുക. പിന്നെ ഇവരുടെ പെറ്റ് ഡോഗാണ്, ഇവരെല്ലാവരും വീട്ടിലുണ്ട്. അപ്പൊ നമുക്ക് ഇവനെ നമ്മുടെ ഡോറില്ലേ, ഡോറ്, ആ ഡോറിന്റെ അവിടെ നിന്ന് കെട്ടുക. എനിക്ക് അഴിച്ചവനെ ഒന്ന് കൊണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ, അത്രേ. ഇതിപ്പോ നമ്മൾ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ കൂടെ ഇരിക്കേണ്ടി വരും ഇവരടുത്ത്. അപ്പോൾ ഇവരൊക്കെ മിണ്ടാതിരിക്കുന്ന എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ കൂളായിട്ടാണ് ഇരിക്കേണ്ടി വരും. പിന്നെ അറിയാലോ ഇവന്റെ സ്വഭാവം അറിയാം. ജോയിൽ രണ്ട് വർഷമായിട്ട് വരുന്ന ഡോഗായിട്ട് ജോയിനോട് അടുക്കത്താണ്. അപ്പോൾ എന്നാ അവന് ആഗ്രഹമുണ്ട് എന്നോട് ഇണങ്ങണമെന്ന്. പക്ഷെ എന്നാൽ അങ്ങനെ അല്ലേ, അവന്റെ ആ സ്മോകം കണ്ടത് നീ എന്നാ നിനക്ക് ഞാൻ അങ്ങനെ വഴങ്ങുന്നില്ലടാ എന്നൊരു മൈൻഡാണ് ആശാനുള്ളത്. അപ്പൊ ഇവിടുന്ന് അഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അഴിച്ച് നട നമുക്ക് നടത്താം. ആ അവിടെ നിന്ന് ആ ഡോറിനവിടെ നിന്ന് കെട്ടുക, ഇവരെല്ലാം ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് ആ ഡോറ് കെട്ടാം. ഞാനിവിടെ ഞാൻ തുറന്നിട്ടാ പോരെ, അവരെ ഉള്ളിൽ പുറത്തുണ്ടോ നോക്കി, ഞാൻ ക്യാമറ പിടിക്കാം. നീ പോയിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാം ഉള്ളിൽ കയറി ഡോർ അടച്ചോളാൻ പറ. ഇപ്പൊ പ്ലാൻ നമ്മൾ മാറ്റി, പ്ലാൻ മാറ്റി. നേരത്തെ നമ്മൾ അവന്റെ വീടിന്റെ ഉള്ളിൽ കയറിയിരുന്നായിരുന്നു. കയറിയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഡോഗിന് അറ്റാച്ച്മെന്റ് കൂടാ അവന്റെ എൻ്റെ വീടിൻ്റെ ഉള്ളിലാണ്. ഇതിപ്പം നമ്മുടെ മോനെ അതിൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ ഇവനെ ഇപ്പൊ ഡോറിലുള്ള കെട്ടിട്ടേക്കുന്നത്. അപ്പൊ ഇവിടുന്ന് അഴിച്ച് കൊണ്ടുപോകാം, ഇവന്റെ വീട്ടിൽ കയറി അഴിച്ചു കൊണ്ടുപോകാന്ന് മാത്രമേ ഇപ്പം അങ്ങനെ നമുക്ക് നടക്കുന്നുള്ളൂ. അപ്പോഴേ നമ്മൾ കുറെ സംസാരിച്ചാ അപ്പൊ എന്നാ ഉടുപ്പൊത്താക്കിട്ടാ. അപ്പൊ നമ്മൾ കുറെ സംസാരിച്ചു. ഇനി നമ്മൾ കച്ചറ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇനി നമ്മൾ ഇറങ്ങി നടന്ന് അങ്ങോട്ടൊന്ന് പോകണം. അതാണ് നമ്മുടെ ടാറ്റ പോകണം എന്നാണ് ഇവര് പറഞ്ഞത് കേട്ടോ. അത്രയാണ് നമ്മുടെ പരിപാടി. ഇനി നീ കച്ചറ ഉണ്ടാക്കരുത്, കടിക്കരുത്, കടിച്ചാൽ ഞാൻ കഴിവുള്ളൂ. ഓക്കെ ആണല്ലോ? ഏ ആ അഴിക്കട്ടെ. നീ അഴിക്കാനല്ല, ഞാൻ ഞാൻ അഴിക്കട്ടെ. എടാ ഞാൻ അഴിക്കട്ടാ, ഇത് ഞാൻ അഴിക്കട്ടെ, ഞാൻ കേട്ടോ. ടെമ്പറിന്റെ ഉണ്ട് ആളെ. ഏഹ് നമ്മൾ വിചാരിച്ച പോലെ നല്ല ആളെ, ആള് വേറെ ലെവലാണ്. ഏഹ് നമ്മളേ ടാറ്റ പോണം. നീ അഴിച്ചോണ്ട് പോണടാ, ഇല്ലെങ്കിൽ നമ്മൾ വന്നതിൽ വലിയ അർത്ഥമില്ലല്ലോ. അല്ലേ? എന്നെ അഴിച്ചോണ്ട് എനിക്ക് പോണം, അടിച്ചോണ്ട് പോണം, അടിച്ചോണ്ട് അടിച്ചോണ്ട് പോണം, അടിച്ചോണ്ട് മാറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാനേ പുറത്ത് പുറത്തിറക്കിയിട്ട് അവസരം തരാം. ഏഹ് കേട്ടോ? ആ എന്താ? ഏ ഏ എന്തിനാ കടിക്കുന്നേ? ആ എന്തിനാ കടിച്ചേ നീ? ഏ അതെന്തിനാ നീ കടിച്ചേ? നീ ഇപ്പൊ നീ ഇപ്പൊ എന്റെ കാലം എന്തിനാ കടിച്ചേ? എന്റെ കാലം എന്തിനാ കടിച്ചേ? നമ്മൾ ഇത്ര നേരം വർത്താനം പറഞ്ഞായിരുന്നല്ലോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇവിടെ ഇത്ര നേരം നമ്മൾ വർത്താനം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ കാല കടിച്ചത്? എന്തിനാ? ഏഹ് എന്നെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞാണല്ലോ. വാ നോ. ആ മനസ്സിലായല്ലോ. വാ. എങ്ങനെയായി തീരും എന്തായി തീരും എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കടി എന്നാ നീ ഇവര് പിടിച്ചോളുവോ? ഏ പിടിച്ചോളൂ. അപ്പോഴേ നമ്മള് എന്നാ ഇപ്പൊ നമുക്ക് കടി വന്നിട്ട് ഏകദേശം ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ കടിയ ബൈറ്റാണ്. ഇത് കേട്ടോ, ഇത് ഇത് പിന്നിതാ ഇത് കേട്ടോ, ഇതൊക്കെ ബൈറ്റാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ സീനുണ്ട്. വാ, അവനെ കൂട്ടി പോകണ്ട. വാ വാ പോവാ, ടാറ്റ പോകാം. വാ വാ, അവിടെ പോണ്ട, അങ്ങോട്ട് അവിടെ. നീ ഇനി അവിടെ ത്രീ എക്സ് ഒന്ന് എടുത്താൽ മതി, ഞങ്ങളൊന്ന് ഒറ്റയ്ക്ക് നടക്കട്ടെ. ഇനിയിപ്പോ നീ ഓണറുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് കടിച്ച കടി കിട്ടുന്നത് പറയാൻ പറ്റില്ലല്ലോ. വാ, ത്രീ എക്സോ ടെൻ എക്സോ കേട്ടോ. അപ്പൊ നമ്മള് എന്നാ ഇനിയിപ്പോ ഓണർ കൂടെ ഉണ്ടായിട്ടാണ് എന്നാ dog കൂടെ വന്നതുള്ള ആ ഒരു പരാതി തീരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് സൗണ്ടില് ചെറിയ മൈക്കാണ് നമ്മുടെ ഇരിക്കുന്നത്. സൗണ്ടിൽ എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ക്ഷമിക്കാം. വാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
ആ വണ്ടി വരുമ്പോ ഒന്നും സീനില്ല കേട്ടോ, വണ്ടി വരുമ്പോ വലിയ സീനൊന്നുമില്ല. പിന്നെ അറിയാലോ, നമ്മുടെ പ്രേക്ഷകർക്ക് എടുത്തു പറയാം, നമ്മൾ വാ മോനെ വാ പോവാ. നമ്മള് dog ഇറങ്ങിക്കഴിഞ്ഞ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനത്തെ സീനാണ് ഇതിലുള്ളത്. ഏഹ് ആ ഞാൻ ആ യൂട്യൂബിലുള്ള ആളാ. ഇവനെ നമുക്ക് challange കിട്ടി, ബ്രൂണോനെ.
എനിക്ക് ചേട്ടൻ കണ്ടപ്പോ സം- സംശയം തോന്നിയോടാ.
ആ ആ ആ ശരി, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ challange കിട്ടി കൂട്ടി പുറത്തിറക്കി കൊണ്ട് നടക്കുന്ന സീനാ.
ഭയങ്കര പ്രശ്നക്കാരനാ.
പ്രശ്നക്കാരനല്ലേ? ആ ആ ഇപ്പറ തന്നെ, ഇപ്പറ ഈ സൈഡ് തന്നെ. അല്ല നിങ്ങൾ പറഞ്ഞോ. ഇത് നമ്മുടെ ചേട്ടൻ്റെ പേരെന്താ?
ഞാൻ ഇന്ത്യ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടിയിരുന്ന് ചേട്ടൻ വണ്ടി ഇറക്കണത് പെട്ടെന്ന് ക്ലിക്ക്.
വീഡിയോ കണ്ടായിരുന്നോ കഴിഞ്ഞ ദിവസം? ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് ഇന്ത്യ കൂടെ
ഇന്ദുചൂടൻ. അപ്പൊ ഇന്ദുചൂടൻ ചേട്ടൻ നമ്മുടെ പ്രേക്ഷകനാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ പറയരുത് ഇവൻ ഇച്ചിരി പ്രശ്നക്കാരനാണ് കണ്ടോ. ചേട്ടനോട് ചെറുതായിട്ട് ഞെട്ടിച്ച്. ചേട്ടൻ വിളിച്ചേട്ടോ അവനെ.
നിങ്ങൾ വരില്ല ഭയങ്കര.
ആണാ പ്രശ്നക്കാരനാ? അവിടെ എന്തുകൊണ്ട് ചേട്ടനായിട്ട് ഞെട്ടിച്ചാ? പോവാ, നമുക്ക് പോവാ, നടക്ക് വാ. ഈ എടാ അവനെ അങ്ങോട്ട് വിട്ടാ അങ്ങ് വരുവോ? ഏഹ് ഇപ്പൊ ആരുമില്ല, ഞാൻ വിടട്ടെ. ബിജു ചേട്ടനെ അങ്ങ് വിളിച്ചോളൂ അവനെ, ഞാൻ അങ്ങ് വരട്ടെ. ആ ലീശേനെ അടിക്കണോ എന്നിട്ടേ കണ്ടാ ബിജുവിനെ വിളിച്ച് അങ്ങ് ചെന്നിട്ടാ. ആരോ കൊണ്ടുപോയിന്ന് പറ, അവനോട് അടിച്ചോണ്ട് പോയിന്ന് പറ. അപ്പോ ആ കാണുന്ന അവരെല്ലാരും ഒന്ന് കാണിച്ചു കൊടുത്തേ. എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അവന്റെ ജന്മശത്രുക്കളാണ് ജോയല്, ആ നീല ടീഷർട്ട് ഇട്ട ആള്, പിന്നെ അപ്പുറത്തേക്കത്തെ ക്ലാസ് വെച്ച ആള് അതിനേക്കാളും വലിയ ശത്രു, പിന്നെ അവനെ നടുക്കുന്ന ആളോ പുതിയ ആളോ വന്നാ ആ അവന് മൂന്നാം ശത്രു. ഇതെല്ലാം ശത്രുമാരാട്ടോ അവന്റെ. വിജയേട്ടാ അവനെ അടുത്ത് അവരെ അവന്റെ അവരുടെ അടുത്തേക്ക് കൊണ്ടൊക്കെ അവനെ ആ മൂന്ന് ശത്രുക്കാരെ ഒന്ന് കാണിച്ചു കൊടുത്തേ. മൂന്ന് ശത്രുക്കാരെ ഉണ്ടോ? എല്ലാവരും ശത്രുക്കളാ. പൂശിക്കോ അവനെ, ഒന്നും നോക്കണ്ട, തീരുമാനമായിക്കോ അവരെ.
നീ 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 അപ്പുറത്തേക്ക് നീ വഴിയിൽ ഇപ്പുറത്തേക്ക് വരാൻ വെച്ചേക്കാ നീ.
നീ ഗേറ്റിന്റെ അപ്പുറം ചെല്ലാൻ അവൻ അങ്ങോട്ട് വരാനുള്ള ശ്രമമാണ്, തീവ്ര ശ്രമം. ഇവിടെ അപ്പോഴേ എന്നാ challange കഴിഞ്ഞു. challange കഴിഞ്ഞെന്ന് പറഞ്ഞാല് അഴിച്ചതറിയാലോ, നമ്മൾ നിന്ന് സമയം കളഞ്ഞാൽ എന്തായാലും വീഡിയോ മുപ്പത് നാൽപ്പത് മിനിറ്റിന് മേലെ പോവും. അത്രയൊന്നും ആൾക്കാർ വീഡിയോ കാണില്ല നമുക്കറിയാം. അവിടെ സംസാരിച്ച് കുറച്ചൊക്കെ നിന്നു. ഇപ്പൊ കണ്ടോ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴും അവൻ ഇവരോടൊരു കലിപ്പ് കാണിക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം, ഇവന്മാരെ കാണുന്നതുകൊണ്ട് എന്തായാലും ഒരു കടി എനിക്ക് തരും. കടി ഇവന്മാരെ എന്തായാലും ദേഷ്യം അവന്മാർക്ക്. ഏഹ് ഇത് മോളാണോ? ആ പുതിയൊരാളെ കണ്ടോട് ചോദിച്ചാട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പൊ ഇവന്മാരുള്ള ദേഷ്യം ആണ് ദേശീയയുടെ ദേഷ്യം. അപ്പൊ നമ്മുടെ അത്ര വലിയ ദേഷ്യം ഒന്നും അടുത്തൊന്നും കാണിക്കുന്നില്ല, കാരണം അവൻ ആ ഒരു ഇത് നിന്നല്ലോ. അപ്പൊ ജോയലെ വേറെന്താ വിശേഷം?
വേറെന്താ വിശേഷം?
മതിയാ?
നിന്നോട് ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണി വരെ നിനക്ക് സമയമുള്ളൂ.
അപ്പൊ ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ അവിടുന്ന് എന്നാ ഉള്ളിന്ന് നമ്മൾ അഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് കെട്ടി. കാരണം അവിടുന്ന് അഴിക്കാനുള്ള സാഹചര്യ കുറവുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സീൻ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ട് കെട്ടി ഇവിടെ നിന്ന് അഴിച്ച് കൊണ്ടുപോവുകയാണ്. ഇത് കാരണം അവനെ കൊണ്ടാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടി കൊണ്ടുപോയ കേട്ടോ. അല്ല അപ്പൊ അവിടുന്ന് അഴിക്കില്ലെന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ ഒരു ആധിപത്യം കാണിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണ്. ഇവരുടെ സൗണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാന്ന് പറഞ്ഞാൽ ഇവർ സംസാരിക്കുമല്ലോ. സംസാരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ അടുത്ത് കൂടെ വന്നിട്ടില്ലേ. അപ്പം ബൈറ്റിങ് നമുക്ക് വേണമെങ്കിൽ തരാം, പക്ഷേ ഇവന്മാരാണത്. ഇപ്പൊ നമ്മുടെ അത്ര ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബൈറ്റ് കടിക്കുന്ന ഒരു ഡോഗിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓടിപ്പോയിട്ടും കണക്കാർ ഇങ്ങനെ ഒരു ടൈമൊക്കെ ഉണ്ട്. ഇതിപ്പോ ബിജുവേട്ടനും ഇവരെല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വേറെ ടെക്നിക്കോ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അവനോട് സംസാരിച്ച് അവനെ കൊണ്ടുവരുന്നുള്ളൂ. ഇപ്പൊ ആൾക്കാരിൽ ഏറ്റവും വരുന്ന ഇപ്പൊ ഇടയ്ക്ക് വരുന്ന ഒരു കമന്റ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഡോഗിന്റെ അടുത്ത് ജോയിലെ കുറച്ചേരം സ്പെൻഡ് ചെയ്ത dog ഇണങ്ങി വരുമെന്നാ പറയുന്നത്. നീ എത്ര കാലമായി ഇവിടെ വരാനായിട്ട് നിങ്ങൾ ചങ്കാണ്.
രണ്ട് കൊല്ലായി
ഏഹ് ജോയിന്റെ അടുത്ത് ഇഷ്ടംപോലെ ഡോഗുള്ള, ജോയിന്റെ അടുത്ത് ഡോഗുള്ളല്ലോ ബിജുവേട്ടാ? ആ ഡോഗുള്ളതാണ്. അത് നല്ല ബ്രീഡുകളൊക്കെ ഉണ്ട് കേട്ടോ, ഹെവി ബ്രീഡുകളൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടില്ലേ, അതൊക്കെയാണ് ഇത്. ഇതൊക്കെ ഒരു
വേറെ ഡോഗ്സിനെ ഇണക്കിയിട്ടുണ്ട്. ഇവനെ ഞാൻ പഠിച്ച പണി വൈകിട്ട് നോക്കി നടക്കൂല പുള്ളി.
ഏ നടക്കില്ല.
അത് ഇവനെ എനിക്ക് ഇവനെ വിളിച്ചോണ്ട് പോണോണ്ട് സ്പെസിഫിക്കലി ഞങ്ങളോട് ദേഷ്യമാണ് പുള്ളി.
ആണോ? നീയാണോ ഇവനെ അല അലമ്പാക്കുന്നേ?
ഞങ്ങൾ മൂന്നുപേരും അലമ്പാക്കണല്ലേ, ഇവൻ വിളിച്ചു പറയും ഞങ്ങളെ വിളിക്കാൻ വരാൻ.
നീയാണോ ഇവനെ അലമ്പാക്കുന്നേ? ആ അപ്പൊ വിജയേട്ടൻ എന്തോ ഒന്ന് വിജയേട്ടൻ എന്തോ അവനോട് പറഞ്ഞിട്ടുണ്ട്, എടാ എന്റെ കൊച്ചിനെ കൊണ്ട് അലമ്പാക്കുന്ന മെയിൻ മൂന്ന് ഗടികളാണ് ഇവന്മാര്, അപ്പൊ സൂക്ഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ദേഷ്യ.
അപ്പൊ ഇവന്മാരെ സൂക്ഷിച്ചോട്ടോ വീഡിയോ കാണുന്ന ആൾക്കാര്. അപ്പൊ അമ്മമാരും അച്ഛന്മാരും ജോയലിന്റെ ഫ്രണ്ട്സിന്റെ അമ്മമാരും അച്ഛന്മാരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡോഗിന് മനസ്സിലായി ഇവന്മാരെ കേട്ടോ. ഏഹ് വേറെ ആർക്കും മനസ്സിലായി, ഡോഗിന് മനസ്സിലായി. അപ്പൊ കഴിഞ്ഞില്ലേ? എന്നാ പോട്ടെ എന്നാലേ.
ഓക്കെ.